ശരി, ഞാൻ ചോദ്യത്തിലേക്ക് വരാം. എന്ത് അത്ഭുതമാണ് ലൈഫിൽ സംഭവിച്ചത്?
എൻ്റെ ലൈഫിൽ സംഭവിച്ചത്, ഞാൻ അങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, ചെന്നൈയിൽ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, നാട്ടിലും പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു.
ഉം. ഉം,
പക്ഷെ സിനിമയിലൊക്കെ ഞാൻ വളരെ ലാവിഷായിട്ട് നിന്നിരുന്ന ആള് പെട്ടെന്ന് എന്നെ എങ്ങനെ മാറ്റി എന്നെ കൂടെ ഞാൻ ഇസ്ലാമാകുന്നു.
ഉം, ഉം,
അത് കഴിഞ്ഞ ശേഷം ഞാൻ ഇദ്ദേഹത്തെ മനം മുനീറിനെ കല്യാണം കഴിക്കുന്നു, ആസ്ട്രേലിയക്ക് പോകുന്നു, തിരിച്ചു വരുന്നു.
ഉം, ഉം.
പിന്നെ ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചെന്നെ അമ്മയോ.
തിരിച്ചു വന്നതിന് ശേഷം.
തിരിച്ചു വന്നതിന് ശേഷം എനിക്ക് എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല.
അത് ശരി.
അപ്പൊ കുറച്ചൊരു മോൻ കൂടെ ഉണ്ട്.
അന്ന് മോനോ മോൻ കൂടെ ഉണ്ടല്ലേ? ആ,
അപ്പൊ ഞാൻ പെട്ടെന്ന്, ഞാൻ ചെന്നൈയിലാണ്, ഈ ട്വന്റി ഫൈവ് തൗസൻഡ് വാടക കൊടുത്ത് താമസിക്കുന്നു.
അത് ശരി.
അപ്പൊ ഞാൻ തിരിച്ച് ആസ്ട്രേലിയയിലോട്ട് പോകാൻ വേണ്ടിയായിരുന്നു. അപ്പൊ അവിടെ നിന്ന് തിങ്സ് എല്ലാം കൂടെ കൊണ്ടുവന്ന് മൂലമറ്റം എന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് ഒരു ഒരു ചെറിയൊരു ഫ്ലാറ്റ് കൊടുത്ത് മൂന്നാം നിലയിലെ റൂം എടുത്ത് സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടിടുന്നു.
ഉം, ഉം, ഉം.
എന്നിട്ട് ഞാൻ അമ്മയുടെ അമ്മയുടെ കൂടെ തറവാട്ടിൽ താമസിക്കുന്നു, അമ്മയുടെ കൂടെ.
അന്ന് മുസ്ലിം ശേഷം തറവാട്ടിൽ പോകുമായിരുന്നു.
മുസ്ലിം ശേഷം അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു.
അത് ശരി.
ഞാനും മുനീറും കൂടെ ചെന്നപ്പോ പപ്പ വീട്ടിൽ കേറ്റാതൊക്കെ ഇരുന്നിട്ടുണ്ട്.
ആണോ?
തട്ട മാറ്റുവാണെങ്കിൽ നിന്നെ കേട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ല, തട്ട മാറ്റിയില്ല.
തട്ടം മാറ്റിയായിരുന്നോ അന്ന്?
അപ്പൊ അപ്പം ഞങ്ങൾ തിരിച്ചു, ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് വന്നു, വീട്ടിൽ കയറ്റാത്തോണ്ട് ഞങ്ങൾ തിരിച്ചു പോയി.
ഒരു വാശിയായിരുന്നല്ലേ? അത് ശരി.
അമ്മയ്ക്കും വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ വീട്ടിലോട്ട് വരുന്നുണ്ടപ്പോഴത്തേക്ക് അമ്മ എവിടെയോ ഒളിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ തിണ്ണയിലിരുന്നു കുറെ നേരം ഇരുന്നപ്പോ പിന്നെ അമ്മ വന്നു.
അത് ശരി. ഓക്കെ ഓക്കെ. ആ.
അപ്പൊ ഒരുപാട് കൈപ്പേറിയ ഇതൊക്കെ ഉണ്ടായി.
ഉം,
ആ അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴത്തേക്കും പിന്നെ മുനീറില്ലല്ലോ. പിന്നെ ആസ്ട്രേലിയക്കൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും അമ്മ അമ്മയൊക്കെ വിചാരിച്ചാണ്, ആ ഇനിയിപ്പോ മുനീർ ഇനിയിപ്പോ ആസ്ട്രേലിയക്കൊന്നും പോകത്തില്ലായിരിക്കും.
ഉം,
ഞാൻ എന്നെ സ്വീകരിച്ച് വീട്ടിൽ കയറ്റി.
ഉം.
പക്ഷെ അനിയത്തിക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പൊ ആ മുസ്ലിം ആയതുകൊണ്ട് മാത്രം, മുസ്ലിം ആയപ്പോഴത്തേക്കും ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ദേഷ്യമായി.
ഈ ദേഷ്യമൊക്കെ മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ്. അത് ശരി. ഉം.
അപ്പോ ഏഹ് ആ അള്ളാഹു ഉണ്ട് കൂടെ, എല്ലാരും എല്ലാരും എതിരായി, എല്ലാരും എതിരായി, മോളും എതിരായി.
അവിടൊക്കെ എങ്ങനെ പിടിച്ചു നിന്നു? അച്ഛൻ, അമ്മ, അനിയത്തി എല്ലാരും എതിരായി, മോള് വരെ എതിരായി.
മോളെ പപ്പള അവര് ബ്രെയിൻ വാഷ് ചെയ്തു, നീ മമ്മി എടുത്തിട്ട് പോകരുത്, മമ്മി നിന്നെ മുസ്ലിം ആക്കി കളയും.
ഓ, അത് ശരി. ആ
അപ്പം എന്റെ മോൻ എന്റെ കൂടെ ഉണ്ടല്ലോ.
ആ ആ.
ആ അപ്പൊ എന്റെ മോന് ഞാൻ എന്റെ അഞ്ച് പൈസ ഇല്ല, അഞ്ച് പൈസ ഇല്ല ആ സമയത്ത്.
ആ സമയത്ത്
എനിക്ക് സത്യം പറയാലോ, അരി വാങ്ങിക്കാൻ പൈസ ഇല്ല.
ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയോ?
ആ അവസ്ഥയിലിട്ടെത്തി. ഞാനങ്ങ് വല്ലാണ്ട് വിഷമിച്ച് ഞാൻ തഹജ്ജുദിൽ കിടന്നങ്ങ് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവം രണ്ടു.
തഹജ്ജുദ് രാത്രി രണ്ട് നമസ്കാരം. ആ
അപ്പൊ ഈ ലോഡ്ജിലാണ് താമസിക്കുന്നത്, അമ്മ വീട്ടിൽ താമസിപ്പിക്കുന്നില്ല, തറവാട്ടിൽ താമസിപ്പിക്കുന്നില്ല.
ആ ആ. അത് ശരി.
ഈ മൂന്നാമത്തെ നില സ്റ്റെപ്പ് കയറിയിട്ട് അവിടെ താമസിക്കുക. ഞാൻ പറയും, എന്റെ ദൈവമേ, ഞാൻ എങ്ങനെ എന്താവും. അപ്പൊ മുനീറുമായിട്ട് ഒരു ശകലം ചെറിയൊരു പശ ഞാൻ മിണ്ടുന്നില്ല.
ഉം.
അപ്പൊ ഞാൻ ആസ്ട്രേലിയയിലായിരുന്നു, പൈസ ചെയ്യാം.
പൈസ വയ്ക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഞാൻ ആസ്ട്രേലിയയിൽ നിന്ന് മോനൊരു ആക്സിഡന്റ് ആയപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പൊ മുനീർ എന്നെ വിട്ടില്ല.
ആ, ഓക്കെ. അതിനുശേഷമാണ് ഈ ഒക്കെ
ആ അപ്പൊ മുനീർ പോവണ്ട എന്ന് പറഞ്ഞെടുത്ത് ഞാൻ തനിയെ ടിക്കറ്റ് എടുത്ത് തിരിച്ചു വന്ന ആളാണ് ഞാൻ.
അതിന്റെ പിണക്കം.
അപ്പൊ അതിന്റെ പിണക്കം, നിനക്ക് മോനാണോ ഞാനാണോ വലുത്, ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് നീ എന്റെ കൂടെ നിൽക്കാനാണ്.
ഉം, ഉം,
അപ്പൊ നീ മോൻ പറഞ്ഞു അങ്ങോട്ട് പോവാണ്, ഞാൻ നിൽക്കാൻ, ഞാൻ പോയിട്ട് വരാം.
ഉം,
അന്നേരം പുള്ളിക്കാരൻ ഞാൻ പോയ ഇതിൽ പുള്ളി തലയിറങ്ങി വീഴുകയും പിന്നെ ആംബുലൻസിൽ ഹോസ്പിറ്റലാക്കുകയൊക്കെ ചെയ്തു.
ഉം, ഉം.
പുള്ളിക്ക് പുള്ളി അറ്റാച്ച്ഡ് ആയിരുന്നു എൻ്റെ അടുത്ത്, ഭയങ്കര സ്നേഹം.
സ്നേഹമുണ്ട്.
അപ്പൊ പുള്ളി അത് താങ്ങാൻ വയ്യാണ്ടായിരുന്നു.
ആ
പുള്ളി പുള്ളിയുടെ പുള്ളി ഡൈവേഴ്സ്ഡ് ആയിരുന്നു, ഞാനും ഡിവോഴ്സ്ഡ് ആയിരുന്നല്ലോ.
ആ ഓക്കെ.
അപ്പൊ പുള്ളിയുടെ മകളെ, ഓസ്ട്രേലിയയിലുള്ള മകളെ വിളിച്ചു, ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. അപ്പൊ മകള് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി.
ഓ, അവരെ വീട്ടിൽ കൊണ്ടുപോയി.
ആ ആ അപ്പോ ഭാര്യ എന്ത് ചെയ്തു, പുള്ളിയുടെ ആ പുള്ളിക്കാരന് ഒരു ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ ഞാൻ എടുത്തു ആ സമയത്ത്.
പുള്ളിനെ. ആദ്യത്തെ ഭാര്യയെ ആ സമയത്ത്. ഓക്കെ.
എന്നിട്ട് അത് എനിക്ക് അയച്ചു തന്നു.
അപ്പൊ അപ്പോഴത്തേക്ക് മിനുവും ആ, മോനും ഇന്ത്യയിൽ ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ട്.
ഞാൻ ഇവിടെ മൂലോട്ട് താമസിക്കുക, നാട്ടിലുണ്ട്.
ആ
എന്നിട്ട് ഈ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു.
ആ
അപ്പോ ഞാൻ തകർന്നു പോയെങ്കിലും ഞാൻ വിചാരിച്ചു ഭാര്യയും ഭർത്താവും അല്ലേ, ഒന്നിക്കെങ്കിൽ അങ്ങ് നിൽക്കട്ടെ, നല്ല കാര്യമല്ലേ. അങ്ങനെ ഞാനങ്ങ് സമാധാനിച്ചു.
സമാധാനിച്ചു.
പക്ഷേ ഭാര്യ അങ്ങനെയല്ല, ഭാര്യ പ്രതികാരം തീർക്കുമായിരുന്നു.
ഓ, ഫോട്ടോ എടുത്ത് അയച്ചു തന്ന് വേദനിപ്പിക്കണം.
അയച്ചത് വേ പുള്ളിക്കാരന് വേദ പറഞ്ഞു പറഞ്ഞു എനിക്ക് ഒരു വാശികളായിരുന്നു, നിങ്ങൾ എന്താ സ്നേഹം, ഞാൻ കണ്ടു ഫേസ്ബുക്കിലൊക്കെ രണ്ടുപേരുടെ സ്നേഹം, ഇനി മീനു തിരിച്ചു വരുമോ ഇല്ലെന്ന് എനിക്കൊന്ന് അറിയണം, ആ ഇനി ഞാൻ നിങ്ങളെ സ്നേഹിക്കത്തില്ല.
ആ ആ ആ
അങ്ങനെ പുള്ളിക്കാരനും ഒറ്റപ്പെട്ടു പോയി.
ആ ഫോട്ടോ എടുത്തിട്ട് പുള്ളിക്കാരി പോയി.
പുള്ളിക്കാരൻ അതും ഇല്ല ഇതില്ലാണ്ടായി, ഞാനും ഇല്ല, അങ്ങനെ ആയിപ്പോയി.
അത് ശരി.
അപ്പൊ അങ്ങനെ ഒരു ആ ഒരു അവസ്ഥ നിൽക്കുകയായിരുന്നു ഞങ്ങള്.
ഉം.
അന്നേരം ഞാൻ വല്ലാതെ വിഷമിച്ചു. ഞാനിങ്ങനെ തഹജ്ജുദ് കരഞ്ഞിട്ട് മോൻ ബാത്റൂമിൽ പോകാൻ വരുമ്പോ എന്താ ഈ രാത്രി കിടന്ന് കരയുന്നത്, ഷോ മൂന്ന് മണിക്ക് ഇതെന്താ മൂന്ന് മണി കരയുന്നത് കരയുന്നത് കരയാണ്, കരഞ്ഞ് തഹജ്ജുദ് പ്രാർത്ഥിക്കുക ഞാൻ.
മൂന്ന് മണിക്ക് കിടന്ന് കരയുകയാണ്. കാര്യം അരി വാങ്ങിക്കാൻ പോലും പൈസ ഇല്ലാത്ത സിറ്റുവേഷൻ.
ഉം പിന്നെ അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോ ഞാൻ പറഞ്ഞു, എടാ നീ കൂടെ ഒന്ന് പ്രാർത്ഥിച്ചൂടെ എന്നോട്, ഞാൻ തന്നെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കുന്നത്, നീ എന്ന് എന്നോട് നിസ്കരിക്കാൻ നിസ്കരിക്കാനാ ആ പുള്ളി മുസ്ലിമായിട്ടൊന്നുമില്ല.
മോന് വിശക്കുന്നുണ്ടാവും ആ സമയത്ത്. ആ. പുള്ളിക്ക് അറിയില്ലല്ലേ? പുള്ളി ഒന്നും മുസ്ലിം ആയിട്ടില്ല. ആ ഓക്കെ ഓക്കെ.
അപ്പൊ പറഞ്ഞു എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു മോനെ ഞാൻ നിന്നെ പഠിപ്പിക്കാം, എന്നെ കൊണ്ടൊന്നും പറ്റില്ല മോനെ, മമ്മിയോട് പ്രാർത്ഥിക്കേ, നീ ഒരു കാര്യം ചെയ്യ്, ഒരു പത്ത് ദിവസം നീ എന്നോട് നിസ്കരിക്കാൻ കൂട്, എന്നിട്ട് എന്തെങ്കിലും അത്ഭുതം നടന്നില്ലെങ്കിൽ നീ ആയിക്കോ ഓക്കെ, പത്ത് ദിവസം പത്ത് ദിവസം പ്ലീസ്.
ആ ആ ആ അത് ശരി.
അപ്പൊ പറയാം പത്ത് ദിവസം പത്ത് ദിവസത്തെ കൂടെ ഞാൻ നിസ്കരിക്കത്തില്ല എന്ന് പറഞ്ഞു.
നമസ്കരിക്കാം.
ഞാൻ പറഞ്ഞ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ ഞാൻ മുളു കൊടുക്കാനൊക്കെ പഠിപ്പിച്ചു.
പഠിച്ചു. ആ ആ
അങ്ങനെ ഞാൻ ഇവൻ എന്നോട് നിസ്കരിക്കുക. അമ്മ പറഞ്ഞു ദേ അഞ്ചു നേരം ഒന്നും നിസ്കരിക്കാൻ എന്നെ കിട്ടത്തില്ല, ഒരു വൈകുന്നേരം ഒരു പ്രാവശ്യം ഇഷ.
ആ ഇഷ്ടം മാത്രം.
അങ്ങനെ ഇഷയ്ക്ക് ഇവൻ കൂടി. നാലാമത്തെ ദിവസം എന്നെ ഒരു അപരിചിതൻ വിളിക്കുവോ ഫോണിൽ, മിനു എന്താണ് മിനുവിന്റെ വിഷമം?
ഉം. അത് ശരി.
ആ എനിക്ക് വിഷമമുണ്ടെന്ന് ഇങ്ങേർക്ക് എങ്ങനെ അറിയാം? ആ പിന്നെ വിഷമം അങ്ങോട്ട് പറയാമോ? ഞാൻ പറഞ്ഞു എനിക്ക് വിഷമമുണ്ടെന്ന് ആര് പറഞ്ഞു?
ആ
I am happy. ഇല്ല മിനുവിന് എന്തോ വിഷമമുണ്ടോ? ഞാൻ പറഞ്ഞു താങ്കൾ ആരാണ്? എൻ്റെ പേര് ഇപ്പൊ മുസ്ലിം പേര് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു അത് ഞാനെങ്ങനെ അറിയാം, എന്നെ ടെസ്റ്റ് ചെയ്യാൻ വല്ലവരും വിളിക്കുന്നതാണെങ്കിലോ താങ്കളുടെ ഒരു ഐഡന്റിറ്റി കാർഡ് അയക്കും. അപ്പൊ അദ്ദേഹം ഐഡന്റിറ്റി കാർഡ് അയക്കുന്നു.
ഉം.
അയാൾ പറഞ്ഞു അദ്ദേഹത്തിന് അതേ പേര്, ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഓക്കെ.
ഞാൻ പറഞ്ഞു ഇത് തന്നെയാണെന്നറിയാം, നിങ്ങൾ താങ്കൾ എന്നെ വീഡിയോയിൽ വിളിക്കും, ഞാൻ വീഡിയോയിൽ കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നെ വീഡിയോയിൽ വിളിക്കുന്നു. അപ്പോൾ ഒരു മുസ്ലിം സഹോദരൻ അല്ലേ, ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞ്, എനിക്ക് ഞാനിങ്ങനെ പെട്ടുപോയി, എനിക്ക് വയ്യ, എനിക്ക് തീരെ വയ്യ.
അതെ അതെ അതെ.
ഇതിനിടയ്ക്ക് ഒരു സംഭവം നടന്നു. ഞങ്ങൾക്ക് വിശന്നിട്ടൊന്നും മേല. അപ്പൊ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലാണ് ജീവിക്കുന്നത്, മൂലമറ്റം.
ആ എവിടാണ്? മൂലമറ്റം. Okay okay.
ആ അപ്പോ അവിടെ എൻ്റെ കളിക്കൂ ഞങ്ങൾ ഒരുമിച്ച് വരുന്ന കളിക്കൂട്ടുകാരൻ അവിടെ ഹോട്ടലുണ്ട്.
ഉം
അദ്ദേഹത്തെ ഞാൻ വിളി ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ വിളിക്കാം, ഹലോ ബെന്നി അല്ലേ? ബെന്നി ഞാൻ അവിടെ ഇല്ല കേട്ടോ, പുറത്ത് പോയിരിക്കുവാണേ. അപ്പം മോൻ ചിലപ്പം ഫുഡ് വാങ്ങിക്കാൻ വരും, ഒന്ന് കൊടുത്തേക്കണം. എന്നിട്ട് അവിടെ എഴുതി വെച്ചില്ല, ഞാൻ വരുമ്പം എന്നെ തന്നേക്കട്ടോ.
ഉം.
അപ്പൊ നമ്മൾ മോനെ നീ ചോറ് വാങ്ങിച്ചു.
ശോ, ആ അവസ്ഥ എത്തിയോ?
അപ്പൊ മോൻ ചോദിച്ചു ആ. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നിട്ട് ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് മൂന്ന് ദിവസം കഴിച്ചിട്ടുണ്ട്.
ഉം.
ഈ മൂന്ന് ദിവസം കഴിച്ചിട്ടാണ് ഈ ഫോൺ വരുന്നത്, ഓർത്തണം.
ഓക്കെ.
അപ്പോഴാണ് അദ്ദേഹം വിളിക്കുന്നത്.
ഇദ്ദേഹം വിളിക്കുന്നത്. ഏ എന്നിട്ട് ഞാനിങ്ങനെ കരഞ്ഞു, എനിക്ക് വിഷമമുണ്ട്. കരഞ്ഞപ്പോഴത്തേക്ക് ഓരോ മിന്നിന് എന്താ ഞാൻ പറഞ്ഞു, എനിക്ക് മദ്രാസിൽ സ്ഥലമുണ്ട്, ഞാനത് വിറ്റിട്ട് ഞാൻ പൈസ തരാം, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു രണ്ട് ലക്ഷം രൂപ എന്നെ സഹായിക്കും, എന്നെ സഹായിക്കും, എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്ക് ഈ നാട്ടിൽ നിന്ന് പോകണം പോകണം എന്ന് തോന്നുന്നു. കരയാതെ കരയാതെ ഞാൻ ശരിയാക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് എണ്ണിയില്ല, എൻ്റെ അക്കൗണ്ടിൽ രണ്ട് ലക്ഷം രൂപ.
റിയലി?
പ്രോമിസ് ആയിട്ടും ഒരു മുസ്ലിം സഹ, അതാണ് മുസ്ലിം, എന്നെ കണ്ടിട്ടില്ല.
അത് ശരി. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണ രണ്ട് രൂപ പോലും രണ്ട് രൂപ പോലും നമ്മൾ നമ്മൾ അറിയാവുന്നവർ തരില്ല.
ആ
ആ ഒരു അവസ്ഥയിലാണ് ജസ്റ്റ് വിഷമം പറഞ്ഞപ്പോ ഒരാൾ രണ്ട് ലക്ഷം രൂപ.
അതെ, സത്യമായിട്ട് അതാണ് മുസ്ലിം. എന്റെ വിഷമം അറിഞ്ഞിട്ട് എനിക്ക് അപ്പൊ തന്നെ എനിക്ക് ആ കാശ്, എന്നെ നേരിട്ട് പോലും എന്നെ കാണി കണ്ടിട്ടില്ല, എനിക്ക് ആരെന്ന് അറിയത്തില്ല, എനിക്ക് രണ്ട് ലക്ഷം രൂപ എനിക്ക് കിട്ടുമെന്നു. ആ നിമിഷം തന്നെ ഞാൻ പാക്കേജ് തന്നെ വിളിച്ചു. പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടെ വന്നു, ഞാൻ ഫ്ലാറ്റ് ഇത് കണ്ടു, ഈ ഫ്ലാറ്റ് ഈ ഫ്ലാറ്റ് ഇപ്പൊ ഈ താമസിക്കുന്ന ഫ്ലാറ്റ് എടുക്കുന്നു, റെന്റിന് എടുക്കുന്നു.
ഓക്കെ. ആ
ഞാൻ അങ്ങനെ ഈ ഫ്ലാറ്റിൽ വരുന്നു, ഇങ്ങോട്ട് മാറി.
ഇങ്ങോട്ട് മാറി.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മോനോട് പറഞ്ഞു, മോനെ കണ്ടോ, അള്ളാഹുവിനോട് പ്രാർത്ഥ നിസ്കരിച്ചപ്പോ കണ്ടോ അത്ഭുതം കണ്ടോ?
<laughs> ഉം.
അവൻ പറഞ്ഞു, ശരിയാ മമ്മി എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ വളരെ റമദാൻ നോയമ്പ് വരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു ആ അപ്പൊ ഞാനും ഈ ഡി എസ് പിയുടെ ഫ്ലാറ്റാണേ, മാത്യു സാറിന്റെ ഫ്ലാറ്റാ. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് സ്ഥലമുണ്ട്, എനിക്ക് നാട്ടിൽ സ്ഥലമുണ്ട്, അപ്പൊ സ്ഥലം ആ സ്ഥലം ഇത് വെച്ച് മാറണമെന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ പറഞ്ഞു ആ അത് കൊടുക്കാം.
ഈ ഫ്ലാറ്റ് എടുത്തിട്ട് അത് കൊടുക്കാനെന്ന്. ആ
അപ്പൊ പുള്ളി പറഞ്ഞു ആദ്യം മാറാന്ന് പറഞ്ഞു, പിന്നെ വേണ്ട, വൈഫ് വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു എന്നാ ശരി, ആ ഒരു കാര്യം ചെയ്യട്ടെ, ഒരു മാസത്തേക്ക് ഞാനത് റെന്റിന് എടുക്കാം, എന്നിട്ട് ഞാൻ ചെന്നൈയിലെ ഫ്ലാറ്റ് വിറ്റിട്ട് ഞാനിത് വാങ്ങിച്ചോളാം എന്ന കരാറിലാണ് ഞങ്ങൾ ഞാൻ ഫ്ലാറ്റ് എടുത്തത്.
ഈ ഫ്ലാറ്റ് റെന്റിന് എടുക്കാന്ന്. ഉം.
അപ്പൊ ഈ ഫ്ലാറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കുറെ അനീതികളും അക്രമങ്ങളൊക്കെ ഒക്കെ നടക്കുന്നുണ്ട്, ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ഞാൻ റെന്റിന് താമസിക്കുന്ന ആളല്ലേ, ഞാൻ അതിലൊന്നും ഇടപെടാൻ പോയില്ല. അങ്ങനെ നോ നോയമ്പ് വന്നു. നോയമ്പ് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു മോനോട് പറഞ്ഞു, മോനെ നമുക്ക് നോയമ്പെടുക്കാം, പ്ലീസ് എടാ നോയമ്പെടുക്കടാ, നോയമ്പെടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മദ്രാസിലെ സ്ഥലം വിൽക്കാൻ കഴിഞ്ഞെങ്കിലും അപ്പൊ ഈ ഫ്ലാറ്റ് നമുക്ക് വാങ്ങിക്കാമല്ലേ.
ഉം. ഉം.
അവൻ അങ്ങനെ മനസ്സില്ല മനസ്സില്ല, കാരണം അവൻ ഓൾറെഡി അത്ഭുതം കണ്ടവനാ.
അതെ അതെ.
അങ്ങനെ അവന് നിസ്കാരം ഞാൻ നോയമ്പെടുത്തു. പതിനാലാമത്തെ ദിവസം എനിക്ക് ഫോൺ വരുവാണ്, മാഡം ആ സ്ഥലം കൊടുക്കുന്നു.
ഉം. ഉം. അത് ശരി.
ഞാൻ പറഞ്ഞു ഉവ്വ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാനിപ്പോ നോയമ്പിലാണ്, പത്ത് പതിനഞ്ച് ദിവസം ദിവസം കൂടെ കഴിയട്ടെ, ഞാൻ ഒന്ന് ഞാൻ വരാമെന്ന് പറഞ്ഞു.
ആ ആ. ഓക്കെ.
അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ചെല്ലുന്നു. കുറച്ച് പേപ്പർ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർത്ത് എനിക്ക് ഒരു കോടിക്ക് മേലെ ആ സ്ഥലം മൂന്ന് ലക്ഷം രൂപയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ വാങ്ങിച്ചിട്ട സ്ഥലമാണ്.
ആലോചിച്ച് നോക്ക് എത്ര,
എനിക്ക് വയ്യ.
അതായത് ഒരു കിലോ അരി മേടിക്കാൻ പൈസ ഇല്ലാത്ത സിറ്റുവേഷനിൽ നിന്നാണ് ഒരു കോടി രൂപ കയ്യിലേക്ക് വരുന്നത്.
ആണ് കയ്യിലോട്ട് വരുന്നു, കൈ കെട്ട് കെട്ട് കാശ്. എനിക്കിത് എങ്ങനെ, ഞാനും എൻ്റെ രണ്ട് മക്കളും ഉണ്ട്, ഈ കാശ് എങ്ങനെ നാട്ടിലെത്തിക്കും?
ഉം.
ചെന്നൈയിലാ. ഞാൻ ആദ്യം ചുമ്മാ ഒന്ന് ബാങ്കിൽ കയറി, ആരെങ്കിലും എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ബാങ്കിൽ ഇട്ടെന്ന് കാണിക്കാനായിട്ട്.
ആ ആ ആ ഓക്കെ.
എന്നിട്ട് പിന്നെ ഈ ക്യാഷും കൊണ്ട് ഒരു ഹോട്ടലിൽ വന്ന് താമസിക്കുന്നു. കട്ട് ബെഡിന്റെ അടിയിലെല്ലാം നിരത്തിയിട്ടിട്ട് അന്ന് ബെഡിന്റെ മേലെ
കാശിന്റെ വെളി
കൊടികളുടെ മേലെ കിടന്ന് ഉറങ്ങി. എന്നിട്ട് പിറ്റേ ദിവസം ഈ കാശ് ഞാൻ പിള്ളേർ പിള്ളേർ വെളിയിൽ പോയല്ലോ, പിള്ളേർക്കൊരു ശ്രദ്ധ ഒരു ഇത് ഒന്നുമില്ല കേട്ടോ, അത് ഓടിക്കളി ഭയങ്കര ഇതൊക്കെയാണ്.
ഉം.
ഞങ്ങൾക്ക് മൂന്ന് സൂക്കേസ് ഉണ്ട്. ഈ മൂന്ന് സൂക്കേസിൽ ഞാൻ പാപ്പ ആദ്യമായിട്ട് എല്ലാം വെച്ചു കാശ്.
ഉം.
കാരണം ഒരു സൂക്കേസ് കൊണ്ടുപോകണമെങ്കിൽ രണ്ട് സൂക്കേസ് കിട്ടുമല്ലോ. പക്ഷെ പിള്ളേരോട് പറഞ്ഞില്ല അടിയിൽ ക്യാഷുള്ള കാര്യം.
ഉം.
അങ്ങനെ ഞങ്ങൾ ട്രെയിനെ വന്നു ഈ ക്യാഷും കൊണ്ട്.
അത് ശരി.
ഏഹ് എന്റെ ദൈവമേ, ഞാൻ ഞാൻ മാത്രം ഉറങ്ങാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൂക്കേസ് നോക്കിക്കൊണ്ടിരിക്കും. പിള്ളേരെ അറിയിച്ചായിരുന്നെങ്കിൽ മമ്മി ഇല്ലേ പിള്ളേരെ.
അതെ അതെ, അവർക്കൊരു ക്യൂരിയോസിറ്റി ആണല്ലോ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും.
അങ്ങനെ അങ്ങനെ ഈ ക്യാഷ് കൊണ്ടുവന്ന് കയ്യോടെ ക്യാഷ് കൊടുത്താണ് ഈ ഫ്ലാറ്റ് ഭയങ്കര അനുഗ്രഹമായിട്ട് വാങ്ങിച്ച ഒരു ഫ്ലാറ്റാണ് ഇത്.
ശരിയാ. ഉം, ഉം, ഉം. അവിടെ തന്നെ എപ്പോഴും സന്തോഷമായിട്ട് ജീവിക്കുന്നു.
സന്തോഷമായിട്ടിരിക്കും. ഇതിനിടയിൽ ഇവിടെ ഒരു ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ദേഷ്യത്തിന് ഇവരെന്റെ സ്കോർപിയോ കാറിന്റെ പെട്രോൾ ടാങ്കിനകത്ത് വെള്ളമൊഴിച്ചു വെള്ളമൊഴിച്ച് എന്റെ കാ എന്റെ സ്കോർപിയോ കേടാക്കി.
ഉം, ഉം, ഉം.
പിന്നെ നോക്കുമ്പോ ഈ കാറ് എന്റെ എന്റെ സ്കോർപിയോ കൂടെ വന്ന് ചക്ക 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 ആ നിൽക്കും. അപ്പൊ ഇത് ഞാൻ എന്നെ സഹായിച്ച ഇദ്ദേഹത്തോട്, ഈ മുസ്ലിം സഹോദരനോട് ഞാൻ പറഞ്ഞു, ഏഹ് എന്റെ കാർ ഇങ്ങനെ കേടായിരുന്നു.
ആ ആ
അപ്പൊ തന്നെ എട്ട് ലക്ഷം രൂപ ഇട്ട് തരുക, പോയി പുതിയ കാറ് പുതിയ സ്കോർപിയോ വാങ്ങിക്കാൻ.
റിയലി?
എന്നെ എം ആർ ഐ എടുത്ത്.
അത് ശരി. അ- അങ്ങനെയൊക്കെയോ?
സത്യം ഞാൻ ഞെട്ടിപ്പോയി. ഏഹ് E M I E M I sorry M R I അല്ല, ഇ എം ഐ എടുക്കാൻ.
ആ ആ.
അപ്പം പിന്നെ സ്കോർപിയോയ്ക്ക് ഒരു പന്ത്രണ്ട് പതിനാറ് ലക്ഷമൊക്കെ ആവുമല്ലോ. എട്ട് ലക്ഷം രൂപ ഇട്ടിട്ട് ബാക്കി ഇ എം ഐക്ക് പോയി സ്കോർപിയോ എടുക്കാൻ.
അങ്ങനൊക്കെ മനുഷ്യരുണ്ടോ?
ദൈവമേ, ഈ ഭൂമിയിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അദ്ദേഹത്തെ ദീർഘായുസ് കൊടുക്കട്ടെ. സത്യം.
നിങ്ങൾ നേരിട്ട് കണ്ടായിരുന്നോ എപ്പോഴെങ്കിലും?
ഇല്ല, കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
മിനു പോയി വാങ്ങിക്കാൻ. എനിക്കാണെങ്കിൽ സത്യം പറയാൻ എനിക്കറിയത്തില്ല. ദൈവമേ, ജീവിക്കുന്ന ദൈവം ചെയ്യുന്ന അത്ഭുതം ഞാൻ കണ്ടിട്ടില്ലാത്ത വ്യക്തി പൈസ കിട്ടുമെന്ന് ഞാൻ ഇന്ന് പിന്നെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇതുവരെ കണ്ടിട്ടില്ല പുള്ളിനെ? ആ, ഓക്കെ ഓക്കെ.
ഞാൻ പറയുന്ന അന്നേരം കണ്ടിട്ടില്ല ആ കാശിട്ടപ്പോ.
ആ ആ.
ഞാൻ എന്ത് ചെയ്തു, അവിടെ ഞാൻ എളിമപ്പെട്ടു.
ആ,
ആ എട്ട് ലക്ഷം രൂപയ്ക്ക് ഞാൻ സെക്കൻഡ് ഹാൻഡ് കാർ പോയി വാങ്ങി.
ഓക്കെ,
കാരണം വേണ്ട ദൈവം എനിക്ക് ഇത്ര എനിക്ക് എനിക്ക് ട്രാൻസ്പോർട്ടിനുള്ള ഒരു വാഹനം മതി, ഹൈഫൈ ഒന്നും വേണ്ട, ഇത് മതി.
അത് മതി. ആ,
അപ്പൊ പുള്ളി പറഞ്ഞു, മിനുവിന്റെ എളിമയെ ഞാൻ, മിനുവിന്റെ ഈ മനസ്സാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഏഹ് അതുകൊണ്ടാണ് മിനുവിനെ ഇനിയും ഇനിയും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ തോന്നുന്നത്, നമ്മളൊന്നും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ. അങ്ങനെ എനിക്ക് അത്ഭുതങ്ങളുടെ ഒരു ജീവിതമായിരുന്നു.
അത് ശരി.
അപ്പം മോൻ ഇത് അപ്പൊ ഈ സ്ഥലം വിൽപ്പന ഈ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ, അന്ന് മോൻ പറഞ്ഞു, മമ്മി മമ്മി പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിനെ ഞാനും പിന്തുടരുന്നു. അങ്ങനെ അങ്ങനെ അവൻ ഇസ്ലാം സ്വീകരിച്ചു.
ആണോ? ഷഹാത്ത് തിരുവഞ്ചൽ റിയലി?
അതെ, അങ്ങനെ മോൻ ഇസ്ലാം സ്വീകരിച്ചു.
അത് ശരി.
അങ്ങനെ അന്ന് മുതൽ ഈ നിമിഷം വരെ
ഫോളോ ചെയ്ത് പോകുന്നുണ്ട് അത് തന്നെ.
എനിക്കൊന്നിനും മുട്ടില്ല, എനിക്കൊന്നിനും കുറവില്ല. പിന്നെ എല്ലാവരും ഇൻഡ്യൂഷനായി എന്നെ കൊണ്ട് ഓരോന്നെങ്കിലും ചെയ്യിപ്പിക്കുന്നു. ഞാനല്ല, മനുഷ്യൻ ആലോചിക്കുന്നു, ദൈവം തീരുമാനിക്കുന്നു.
ആ ആ.
ഞാൻ പലതും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് എൻ്റെ ആഗ്രഹം പോലല്ല നടക്കുന്നത്. അത് അപ്പൊ നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ ക്ഷമയോടെ വെയിറ്റ് ചെയ്യും.